അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്, ഒരു സംശയം. ഇപ്പൊ നമ്മൾ സാധാരണ ഇമാമോടുകൂടി ജമാഅത്തായിട്ട് നിസ്കരിക്കുമ്പോൾ, ഇപ്പൊ സുബഹി ഒഴികെ ലോഹർ, അസർ, മഗ്രിബ്, ഇശാ അങ്ങനെയുള്ള ജമാഅത്തായിട്ടുള്ള നിസ്കാരത്തിൽ ഇടയിൽ അത്തഹിയാത്ത് വരുന്നുണ്ടല്ലോ ഉസ്താദെ. അപ്പൊ നമ്മൾ സാധാരണ പോലെ ഇടയിലുള്ള അത്തഹിയാത്തിൽ അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ് വരെയാണല്ലോ ഓതേണ്ടത്. അപ്പൊ നമ്മൾ ആ ഭാഗം വരെ ഓതി തീർത്തു. പക്ഷേ ഇമാമ് കുറച്ചുകൂടി സമയം എടുക്കുകയാണ്, വളരെ സ്ലോ ആയിട്ടാണ് ഓതുന്നത്. അപ്പോൾ നമ്മൾ ഇമാമ് ഓതിത്തീരുന്നത് വരെ മിണ്ടാതിരിക്കുകയാണ് വേണ്ടത്, അതല്ല അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിന് ശേഷമുള്ള ഭാഗം ഓതുകയാണോ വേണ്ടത്, അതല്ല ആ സമയത്ത് നമ്മൾ എന്തെങ്കിലും ദിക്ർ കൊണ്ടുവരികയാണോ വേണ്ടത്? അപ്പോൾ എന്താണ് മഅ്മൂമിങ്ങളായ നമ്മൾ അവിടെ ചെയ്യേണ്ടത് എന്ന് ഇമാമിങ്ങൾ എന്തെങ്കിലും കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടോ ഉസ്താദെ? വിശദമായ മറുപടി പ്രതീക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഒന്നാമത്തെ അത്തഹിയാത്ത്, അതിൽ ഒറ്റക്ക് നിസ്കരിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം ഇമാമിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെന്നുണ്ടെങ്കിൽ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദന മുഹമ്മദ്, അതിലേറെ നീട്ടിക്കൊണ്ടു പോകരുത്. നീട്ടിക്കൊണ്ടുപോകൽ കറാഹത്താണ്, ഹറാമാണ് എന്ന് വരെ പറഞ്ഞവരും നിസ്കാരം ബാത്തിലാണ് എന്ന് പറഞ്ഞ പോലൊക്കെ ഉണ്ട്. ഏതായാലും കറാഹത്താണ് എന്ന് പറയാത്തവരാരുമില്ല. എന്നാൽ നമ്മൾ ഇമാമിനോട് കൂടെ തുടർന്ന് നിസ്കരിക്കുമ്പോൾ നമ്മൾ മുഅ്മിനീങ്ങളാണ്, തുടക്കത്തിലേയുള്ള മുഅ്മിനീങ്ങളാണ് എന്ന് പറഞ്ഞാൽ മുവാഫിക്കീങ്ങളാണ് എന്നർത്ഥം, മസ്ബൂക്കീങ്ങളല്ല. തുടക്കത്തിലേ നമ്മൾ ഇമാമിനോട് കൂടെയുണ്ട്. അപ്പൊ ഇങ്ങനെ ആകുമ്പോൾ ഇമാമ് കുറച്ച് സാവകാശത്തിന്റെ ആളാവുകയും ഇനി അതല്ല നമ്മൾ കുറച്ച് സ്പീഡിന്റെ ആളാണ്, അങ്ങനെയൊക്കെ ആകുമ്പോഴൊക്കെ സ്വാഭാവികമായിട്ടും ഇത് സംഭവിക്കും. നമ്മൾ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ ഇരിക്കും, കൂടുതൽ ആളുകൾ ഇങ്ങനെ മിണ്ടാതിരിക്കുക ചെയ്യുക. അപ്പൊ അവിടുന്ന് പിന്നെ നമ്മൾ അവിടെ എന്താ ചെയ്യേണ്ടത്, നമ്മുടെ നിലപാട് എന്താണ്? നമ്മൾ അവിടുന്ന് തുടർന്നുകൊണ്ട് ബാക്കിയുള്ളതും നമ്മുടെ അവസാനത്തെ തഹിയാത്തിനെ പോലെ തന്നെ കൊണ്ടുപോകണോ, അതല്ല അഡീഷണലായിട്ട് വേറെ ദിക്റും സലാത്തുമായിട്ട് അതുപോലെ തന്നെ അല്ലെങ്കിൽ പ്രാർത്ഥനയായിട്ട് നിൽക്കണോ എന്നൊക്കെയാണ് ഇവിടെ ചോദ്യം. ഈ ഒരു വിഷയത്തിൽ ഷാഫിഈ മദ്ഹബിലെ ഇമാമിയങ്ങളുടെ ഇടയിൽ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ട്. മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു ഒക്കെ പറഞ്ഞത് അവിടെ പ്രാർത്ഥനയായിക്കൊണ്ട് ശുഗലാകട്ടെ, ഒരു പ്രാർത്ഥനയുമായിക്കൊണ്ട് മുന്നോട്ട് പോവട്ടെ എന്നാണ്. എന്നാൽ മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു, അവിടുത്തെ വാപ്പ റംലി, അഹമ്മദ് റംലി അവരൊക്കെ പറയുന്നത് അവിടെ നമ്മൾ ബാക്കി തുടർന്നുകൊണ്ട് നമ്മൾ അവസാനത്തെ തഹിയാത്തിൽ എങ്ങനെയാണോ പോകുന്നത് അതുവരെ, ഇമാം എണീക്കുന്നത് വരെ അങ്ങനെ നമ്മൾ തുടർന്നു കൊണ്ടുപോവാം എന്ന് മാത്രമല്ല അത് സുന്നത്തും കൂടെയാണ് എന്ന് വരെ റംലി ഇമാമും പറയുന്നുണ്ട്.
ഏതായാലും മിണ്ടാതിരിക്കുന്നതിനേക്കാട്ടിലും നല്ലത് ദിക്കറും സലാത്തും അല്ലെങ്കിൽ ഇങ്ങനെ പ്രാർത്ഥനയൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ് നല്ലത് എന്നുള്ളത് ഇമാം ജുർദാനി അവിടുത്തെ ഫത്ഹുൽ അല്ലാമിലും പറയുന്നുണ്ട്. ഏതായാലും എങ്ങനെയൊക്കെയാണ് ഇതിന്റെ മുന്നോട്ട് പോവുക എന്നുള്ളത്, എങ്ങനെയൊക്കെയാണ് എവിടെയൊക്കെയാണ് അഭിപ്രായങ്ങൾ വന്നത് എന്നുള്ളത് നോക്കിയാൽ വ്യക്തമായിട്ട് അറിയാൻ കഴിയും. ഇതാണ് ഇപ്പൊ ഈ പറയുന്നതാണ് ഈ പറയുന്ന ഷാഫി മദ്ഹബിലെ മുഅ്തമദും അതുപോലെ തന്നെ റംലി ഇമാം ഇബ്നു ഹജർ തങ്ങളൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് തുടർന്ന് കൊണ്ടുപോകുന്നവർക്ക് അങ്ങനെ കൊണ്ടുപോകാ അങ്ങനെ കൊണ്ടുപോയി വിചാരിച്ചുകൊണ്ട് അവിടെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇബ്നു ഹജർ തങ്ങളൊക്കെ പറയുന്നത് അവിടെ പ്രാർത്ഥനയായിക്കൊണ്ട് അവിടെ നിന്നാൽ മതി എന്നുള്ളിടത്തേക്കാണ്. ഏതായാലും മിണ്ടാതിരിക്കണ്ട എന്ന് തന്നെയാണ്. ഇപ്പോൾ ഇങ്ങനെ ഒറ്റക്ക് നിസ്കരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇമാമിനെ സംബന്ധിച്ചിടത്തോളം എന്തായാലും ഇത് കറാഹത്ത് തന്നെയാണ്, നീട്ടിക്കൊണ്ടു പോവരുത് എന്ന് വ്യക്തമായിക്കൊണ്ട് തന്നെ മഹാനായ ഇമാം സക്കൽ അൻസാർ റളിയല്ലാഹു അൻഹു അവിടുത്തെ അസ്നൽ മത്താലിബ് എന്ന് പറയുന്ന കിതാബിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അസ്നൽ മത്താലിബിന്റെ ഒന്നാം വാള്യം ഇതിന്റെ മുന്നൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ പേജിലായിട്ടുണ്ടോ, വയുക്റഹു അൻ യുസാദ ഫി തശഹുദിൽ അവ്വലി അല സ്വലാത്തി അല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലിബിനാഇഹി അല തഖ്ഫീഫ്. ഒന്നാമത്തെ അത്തഹിയ്യാത്തിൽ അവിടെ ആ റസൂലുള്ളാഹിന്റെ സലാത്ത് കഴിഞ്ഞിട്ട് പിന്നെ അവിടുത്തെ മേലുള്ള സലാത്ത് കഴിഞ്ഞ് പിന്നെ അവിടുന്ന് നീട്ടിക്കൊണ്ടു പോവുക എന്ന് പറയുന്ന സംഗതി കറാഹത്താണ്. കാരണം അത് തഖ്ഫീഫ് ചുരുക്കിയിട്ട് കൊണ്ടുപോവേണ്ടതാണല്ലോ, അതുകൊണ്ട് നീട്ടിക്കൊണ്ടു പോവണ്ട. ഇത് ഒറ്റക്ക് നിസ്കരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അതുപോലെ തന്നെ ഇമാമിനെ സംബന്ധിച്ചിടത്തോളം ഒക്കെയാണ് പറയുന്നത്. എന്നാൽ മുവാഫിക്കീങ്ങളായ തുടക്കത്തിലേ ഉള്ള മുഅ്മിനീങ്ങൾ ഉണ്ടാകും, അവർക്ക് ഇത് ബാധകല്ല, അവർ തുടർന്ന് കൊണ്ടുപോവട്ടെ, അത് സുന്നത്താണെന്ന് യസ്റുൽ മത്താൽ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു, അതായത് വാപ്പ അഹമ്മദ് റംലി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഈ പറയുന്ന ഹാഷിയത്തുൽ അസ്നൽ മത്താലിബിൽ വ്യക്തമായിട്ടത് പറയുന്നുണ്ട്. ഇതിന്റെ ഒന്നാം വാള്യം ഇതിന്റെ നാനൂറ്റി എഴുപത്തി രണ്ടാമത്തെ പേജിലായിട്ട് ഉണ്ടോ, കുൽത്തു ഞാൻ പറയാ, ഹാദാ ഫിൽ ഇമാമി വൽ മുൻഫരിദ് ലാഹിറുൻ. ഇപ്പൊ പറഞ്ഞത് അതായത് ഇങ്ങനെ അത്തയ്യാത്ത് ഒന്നാമത്തെ അത്തയ്യാത്ത് നീട്ടിക്കൊണ്ടു പോവുക എന്ന് പറയുന്നത് അത് ഇമാമിനെ സംബന്ധിച്ചിടത്തോളം അതുപോലെ തന്നെ ഒറ്റക്ക് നിസ്കരിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം കറാഹത്താണ്, അത് വ്യക്തമാണ്. എന്നാൽ തുടക്കത്തിലേയുള്ള മഅ്മൂമീങ്ങളാണ് എന്നുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം മുവാഫിക്കീങ്ങളാണല്ലോ അവരാണ് എന്നുണ്ടെങ്കിൽ ലൗ കാനിൽ ഇമാമു യുത്തീലു തശഹുദൽ അവ്വൽ ഇമ്മാ ലി തിഖലി ലിസാനിയാണ്ടോ, ചില ഇമാമിങ്ങൾ സാവകാശത്തിന്റെ ആളുകളായിരിക്കും. അങ്ങനെയാകുമ്പോൾ നമ്മളിത് നേരത്തെ കഴിയും, മഅ്മൂമിങ്ങൾ നേരത്തെ കഴിയും, അവ കാര്യം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണങ്ങളെ കൊണ്ടൊക്കെ. അങ്ങനെയാകുമ്പോൾ അത്തം അത്തമ്മഹുൽ മഅ്മൂമു സരീഅൻ ആണ്ടോ, പിന്നെ അവിടുന്ന് അങ്ങോട്ട് മഅ്മൂമിങ്ങൾ അങ്ങനെ നീട്ടിക്കൊണ്ട് പോവുകയാണ് വേണ്ടത്. ഇമാം എണീക്കുന്നത് വരെ ആ രൂപത്തിൽ പോകണം. അല്ലാ യുക്റഹു ഫയുഷ്ബിഹു അല്ലാ യുക്റഹു ലഹു ദുആഉ ബൽ യുസ്തഹബ്ബു ഇലാ അൻ യഖൂമ ഇമാമുഹു കണ്ടോ. അപ്പൊ ഇമാം എണീക്കുന്നത് വരെ അങ്ങനെ നീട്ടിക്കൊണ്ടു പോവുക അത് കറാഹത്തൊന്നുമില്ലെന്ന് മാത്രമല്ല, അത് സുന്നത്തും കൂടെയാണ്. അത് നീട്ടി തന്നെ കൊണ്ടുപോകണം, വേറെ ദിക്റോ സലാത്തോ ആയിട്ടോ അത് ആയിട്ട് വരണ്ട. അതിന്റെ ബാക്കി അങ്ങനെ അവസാനത്തെ അത്തഹിയ്യാത്തിൽ എങ്ങനെ നമ്മൾ എങ്ങനെയാണോ ഓതി പോവുക ആ രൂപത്തിൽ ഓതി അങ്ങനെ പോവട്ടെ എന്നുള്ളത്.
എന്നാൽ ഇത് ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു റംലി ഇമാമും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസമുള്ള മസ്അലയാണെന്ന് അവരുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ വിശദീകരിക്കുന്ന കിതാബിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. മൻഹൽ നല്ലാഹ്, ഇത് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെയും റംലി ഇമാമിന്റെ ഒക്കെ അഭിപ്രായങ്ങൾ പറയുന്ന കിതാബാണ്. ഇതിന്റെ എൺപത്തി ആറാമത്തെ പേജിൽ ഇരുന്നൂറ്റി ഇരുപത്തി ഏഴാമത്തെ മസ്അല നോക്കിയാൽ കാണും. ലോ ഫറഗൽ മഅ്മൂമു മിനത്ത തശഹുദിൽ അവ്വൽ ഖബ്ല ഇമാമി ഉണ്ടോ, ഇമാമിന്റെ മുമ്പ് ഒന്നാമത്തെ അത്തഹിയാത്തിൽ നിന്നും മഅ്മൂമ് വിരമിച്ചു കഴിഞ്ഞാൽ ഇമാമിൻ്റെത് കഴിയുന്നതിന്റെ മുമ്പ് തന്നെ മഅ്മൂമിന്റെ തീർന്നു എന്നർത്ഥം. അങ്ങനെയാകുമ്പോൾ യുസന്നു ലഹു ലിതിയാനു ബിസ്സലാത്തി അലൽ ആലി വ തവാബിഹ ഇൻ the മുർ വ കവാലിദിഹി ഉണ്ടോ, അവർ തുടർന്ന് അങ്ങോട്ട് അങ്ങോട്ട് പോകട്ടെ. അതാണ് വാപ്പ റംലിയും മകൻ റംലിയും ഒക്കെ ഫത്വ കൊടുത്തതും അങ്ങനെയാണ് അവരൊക്കെ പറയുന്നതും. വക്കാല ഹജ്ജ് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ പറയുന്നത് യുസന്നു ലഹുൽ ഇഷ്തിഗാലും ബിദ്ദുആ, അവിടെ പ്രാർത്ഥന കൊണ്ട് ജോലിയാകുകയാണ് വേണ്ടത്, പ്രാർത്ഥിക്കുകയാണ് വേണ്ടത് എന്നുള്ളത്. ഇതന്നെയാണ് അവിടുത്തെ ഈ പറയുന്ന അഭിപ്രായങ്ങൾ വ്യത്യാസങ്ങൾ പറയുന്ന കിതാബാകുന്ന ഈ പറയുന്ന കശ്ഫുൽ കിതാബ് എന്ന കിതാബ് അവിടെയൊക്കെ തന്നെ ഇത് പറയുന്നുണ്ട്. ഇത് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളും റംലി ഇമാമും അഭിപ്രായ വ്യത്യാസമുള്ള മസ്അലയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പൊ തൊഹഫ ആ രൂപത്തിൽ തന്നെയാണ് പോകുന്നത്, പ്രാർത്ഥന എന്നുള്ള അടിസ്ഥാനത്തിൽ തന്നെയാണ് പോകുന്നത്. തൊഹഫയുടെ രണ്ടാം വാള്യം അതിൽ നോക്കിയത് കാണും, അങ്ങനെ തന്നെയാണ് പോകുന്നത്. ഇവിടെ ഈ പറയുന്ന ആ രൂപത്തിൽ തന്നെ പോകുന്നത്. ഇതിന്റെ എൺപത്തി ആറാമത്തെ പേജിലുണ്ടോ ഐ യസ്തഗല ബിദ്ദുആ എന്ന് തന്നെ അവിടെ കൊടുത്തത്, ദുആ കൊണ്ട് ശുഗലാകട്ടെ. എന്നാ റംലി ഇമാം നേരത്തെ വാപ്പ റംലി കൊടുത്ത അതേ രൂപത്തിൽ തന്നെ റംലി ഇമാമിനെ നിഹാൽ ഇമാം റംലി റളിയല്ലാഹുവിന് പോയിട്ടുള്ളതും. അപ്പൊ തുടർന്ന് അങ്ങോട്ട് പോകട്ടെ എന്നുള്ളത്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, മിണ്ടാതെ കണ്ട മിണ്ടാതെക്കലാണ് കൂടുതൽ ആളുകളും ചെയ്യുക. മിണ്ടാതെക്കുന്നതിനെക്കാട്ടും നല്ലത് ദിക്റും സ്വലാത്തൊക്കെ ആയിട്ട് അല്ലെങ്കിൽ ഈ പറയുന്നത് തുടർന്ന് കൊണ്ടുപോവുകയൊക്കെ തന്നെയാണ് നല്ലത്. അത് സുന്നത്തും കൂടെയാണ് എന്നുള്ളത് ഇമാം ജുർദാനി അവിടുത്തെ ഫത്ഹുൽ അല്ലാം എന്ന് പറയുന്ന കിതാബിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇതിന്റെ രണ്ടാം വാള്യം ഇതിന്റെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ പേജിൽ ഉണ്ടോ, വലോ ഫറഗൽ മുഅ്മിന തശഹുദിൽ അവൽ ഖബല ഇമാമിഹി സഖത ഔ അതാ ബിദിക്രിൻ ഔ ദുആഇൻ ഇലാ അൻ യഖൂമൽ ഇമാമു. ആണ്ടോ, ഇമാമിന്റെ മുമ്പ് മാമൂമിങ്ങളുടേത് തീർന്നു കഴിഞ്ഞാൽ അവരൊന്നും ഒരിക്കലും മിണ്ടാതെക്കട്ടെ, ദിക്ർ സലാത്തായിട്ട് മുന്നോട്ട് പോവട്ടെ, പ്രാർത്ഥനയായിട്ട് മുന്നോട്ട് പോവട്ടെ. എന്നിട്ട് അവസാനം പറഞ്ഞു വദാലിക ഔലാ മിന സുക്കൂത്ത്, മുണ്ടാതിക്കുന്നതിനേക്കാളും നല്ല ദിക്റും സലാത്തും പ്രാർത്ഥനയായിട്ട് മുന്നോട്ട് പോവായിരിക്കും നല്ലത്, ആ രൂപത്തിൽ പോവട്ടെ എന്നുള്ളത്. അപ്പൊ ആകെ തുക പറയാണ് എന്നുണ്ടെങ്കിൽ ഇത് സ്വാഭാവികമായിട്ടും സംഭവിക്കുന്ന ഒരു കാര്യമാണ്. മഅ്മൂമീങ്ങളായ ആളുകൾ ഇങ്ങനെ മിണ്ടാതെക്കും, അത് മിണ്ടാതെക്കണ്ട. ഇനി അവിടുന്ന് റംലി ഇമാമിന്റെ അഭിപ്രായ പ്രകാരം ആ രൂപത്തിൽ പോയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഹജറൈത്മി തങ്ങൾ അവിടെ വ്യക്തമായിട്ട് എന്താണ് പറയുന്നത്, അവിടെ പ്രാർത്ഥിക്കുകയാണ് വേണ്ടത് എന്നുള്ളതും പറയുന്നുണ്ട്. അപ്പൊ ഏതായാലും മിണ്ടൻ മിണ്ടാതെക്കണ്ട, നേരെ മറിച്ച് എന്തെങ്കിലും ഇങ്ങനെയൊക്കെ ചൊല്ലിപ്പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാം. ഇനിയിപ്പോ അതൊന്നും വേറെ പ്രത്യേകമായിട്ടൊരു പുതിയൊരു അറബിയിലൊരു പ്രാർത്ഥന കിട്ടൂല എന്നുണ്ടെങ്കിൽ അവിടുന്ന് ബാക്കി അങ്ങോട്ട് തുടർന്ന് കൊണ്ടുപോയിക്കോട്ടെ. എന്നാലും സുന്നത്ത് തന്നെയാണ്. റംലി ഇമാം അവിടുത്തെ വാപ്പ റംലിയൊക്കെ ഫത്വ കൊടുത്തിട്ടുണ്ട്, ഒരുപാട് പണ്ഡിതന്മാർ ഏറ്റുപിടിച്ചിട്ടുണ്ട്. ആ രൂപത്തിലും പോകാം കേട്ടോ.